ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടർമാരെ എത്തിക്കാൻ ജോ ബൈഡൻ സർക്കാർ ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകിയതിനെ വീണ്ടും ചോദ്യം ചെയ്ത് U S President Donald Trump. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ആളെ കൂട്ടാൻ നമ്മൾ എന്തിന് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ ചെലവഴിക്കണം? അവർ മറ്റാരെയോ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ഞാൻ ഊഹിക്കുന്നു. നമ്മൾ india സർക്കാരിനെ ഇതറിയിക്കണം. ഇതൊരു വലിയ സംഭവമാണ്, വ്യാഴാഴ്ച മയാമിയിലെ ഉച്ചകോടിയിൽ ട്രംപ് പറഞ്ഞു. ചുരുക്കത്തിൽ, ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ബൈഡൻ സർക്കാർ ഇടപെടാൻ ശ്രമിച്ചെന്ന ഗുരുതര ആരോപണമാണ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ആളുകളെ എത്തിക്കാനായി നൽകി വന്നിരുന്ന ധനസഹായം ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള കാര്യക്ഷമതാ വകുപ്പ് നിർത്തിവെച്ചതിന് പിന്നാലെയാണ് രണ്ടാം വട്ടം ഇക്കാര്യം ട്രംപ് ആവർത്തിച്ചത്. india ഉയർന്ന തോതിൽ താരിഫ് ഈടാക്കുന്നതിനാൽ കൈനിറയെ പണമുണ്ടാകുമെന്നും സാമ്പത്തിക സഹായം ആവശ്യമില്ലെന്നുമാണ് ട്രംപിന്റെ വാദം. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യക്കുള്ള ധനസഹായം റദ്ദാക്കുന്നതായി പ്രഖ്യാപിച്ചത്. നമ്മൾ എന്തിനാണ് ഇന്ത്യക്ക് ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകുന്നത്? അവരുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. ഏറ്റവും ഉയർന്ന നികുതി ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണത്. ഉയർന്ന താരിഫായതിനാൽ നമുക്ക് അവിടെ ബിസിനസ് ആരംഭിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയോടും അവരുടെ പ്രധാനമന്ത്രിയോടും എനിക്ക് വലിയ ബഹുമാനമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ പങ്കാളിത്തമുണ്ടാകാൻ ഇരുപത്തിയൊന്ന് ദശലക്ഷം ഡോളർ നൽകേണ്ടതുണ്ടോ എന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പിടുന്നതിനിടെ ട്രംപ് ചോദിച്ചിരുന്നു. ട്രംപിന്റെ വെളിപ്പെടുത്തൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചു. വിഷയത്തിൽ അന്വേഷണം ആവശ്യമാണെന്ന് bjp യും കോൺഗ്രസും ആവശ്യപ്പെട്ടു. ഇരുപത്തിയൊന്ന് ദശലക്ഷം യു എസ് എയ്ഡ് ഗ്രാന്റ് തീർച്ചയായും ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ബാഹ്യ ഇടപെടലാണെന്നാണ് bjp ആരോപിച്ചത്. ആരാണ് ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നത്? തീർച്ചയായും ഭരണകക്ഷിയല്ലെന്ന് അമിത് മാളവ്യ പറഞ്ഞു.